ചൈന നിർമ്മിച്ച ഒരു അണക്കെട്ട് ഭൂമിയുടെ വേഗത കുറച്ചത് 0.06 മൈക്രോ സെക്കൻഡുകൾ. സ്ഥിരീകരിച്ചത് നാസയാണ്. പതിറ്റാണ്ടുകൾ എടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു അണക്കെട്ടാണ്. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ചൈന ഈ അണക്കെട്ട് ഉണ്ടാക്കിയത്. എന്നാൽ ഈ അണക്കെട്ട് കാരണം ഭൂമിയുടെ ഭ്രമണവേഗം കുറഞ്ഞു എന്നാണ് ശാസ്ത്രലോകം. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലുള്ള യാങ്സി നദിയിലെ ത്രീ ഗോർജസ് അണക്കെട്ടാണ് ഭൂമിയുടെ ഭ്രമണവേഗം 0.06 മൈക്രോ സെക്കൻഡ് കുറച്ച് ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ത്രീ ഗോർജസ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് യാങ്സി കിയാങ് നദി. ഈ നദിക്ക് കുറുകെ ചൈനയിലെ സാൻഡൂപിംഗ് പട്ടണത്തിനടുത്ത് 2012 പണി കഴിപ്പിച്ച വളരെ കൂറ്റൻ അണക്കെട്ടാണ് ത്രീ ഗോർജസ് അണക്കെട്ട്. 22,500 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഈ അണക്കെട്ട് ലോകത്തിലെ ഏറ്റവും അധികം സ്ഥാപിത ശേഷിയുള്ള വൈദ്യുത നിലയമാണ്. വൈദ്യുത ഉൽപാദനം മാത്രമല്ല, ചൈനയുടെ ചരിത്രത്തിലുടനീളം വിനാശകരമായ നിരവധി വെള്ളപ്പൊക്കത്തിന് കാരണമായ യാങ്സി നദിയിൽ നിന്നുള്ള വെള്ളപ്പൊക്ക സാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഈ അണക്കെട്ട് രൂപകൽപ്പന ചെയ്തത്. ഇനി ത്രീ ഗോർജസ് എന്ന ഈ അണക്കെട്ടിന് അതിന്റെ പേര് ലഭിച്ചത് എങ്ങനെയാണ് എന്ന് നോക്കാം. യാങ്സി നദിയിലെ മൂന്ന് മലയിടുക്കുകളിൽ നിന്നാണ്. കുദാങ്, വു, സീലിംഗ് എന്നീ മൂന്ന് മലയിടുക്കുകൾ യാങ്സിയിൽ ഒരു പ്രകൃതി സൗന്ദര്യത്തിന്റെ ഒരു പ്രദേശം സൃഷ്ടിക്കുന്നു. ഇത് അണക്കെട്ടിന് അതിന്റെ പേര് സമ്മാനിച്ചു. ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ നിർമ്മാണം പരിസ്ഥിതിക്കും പ്രാദേശിക പൗരന്മാർക്കും ചെലുത്തുന്ന ആഘാതത്തെക്കുറിച്ച് അന്നും ഇന്നും വിവാദം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. അതിന്റെ നിർമ്മാണം യാങ്സി നദിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കി പ്രാദേശിക ജൈവ വൈവിധ്യത്തെ ദോഷകരമായി ബാധിച്ചു. മാത്രമല്ല, അപൂർവ പുരാവസ്തു ചരിത്ര സ്ഥലങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിവാദം. കൂടാതെ അതിന്റെ നിർമ്മാണം ഏകദേശം 1.4 ദശലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ഇടയാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 175 മീറ്റർ ഉയരത്തിലാണ് അണക്കെട്ടിലെ വെള്ളമുള്ളത്. ഇതിന് 39 ലക്ഷം കോടി കിലോഗ്രാം ഭാരമുണ്ട് എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. സമുദ്രനിരപ്പിന് മുകളിലുള്ള വെള്ളത്തിന്റെ ഭാരം ഭൂമിയുടെ ജഡത്വം വർദ്ധിപ്പിക്കുന്നതാണ് ഭ്രമണവേഗം കുറയാൻ കാരണം. 40 ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഈ ഡാമിൽ ഉള്ളത്. പ്രകൃതി ദുരന്തങ്ങളും ചന്ദ്രന്റെ സ്വാധീനവും ഒക്കെ കാരണം ഇടയ്ക്കിടയ്ക്ക് ഭൂമിയുടെ ഭ്രമണം വ്യത്യാസപ്പെടുന്നതായി നാസ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ട് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലമാണ് കടലിലെ തിരകളെ സ്വാധീനിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുമ്പോൾ ഗുരുത്വാകർഷണ വലിവ് മൂലം തിരകളുടെയും കടൽ ജലത്തിന്റെയും ദിശയും മാറുന്നുണ്ട്. ഇതിന്റെ ഫലമായി ഉണ്ടാവുന്ന പ്രതിഭാസത്തെ ബ്രേക്കിംഗ് ഇഫക്ട് എന്നാണ് വിളിക്കുന്നത്. ഇത് ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കുറയ്ക്കുന്നു. ഭൂമിയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യത്തിൽ 1.7 മില്ലി സെക്കൻഡ് വരെ കൂട്ടിച്ചേർക്കപ്പെടുന്നതിലേക്ക് ഈ പ്രതിഭാസം നയിക്കുന്നുണ്ട് എന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ളത്. നാസയും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിലുള്ള ഒരു അതോറിറ്റിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. എന്നാൽ പ്രകൃതിദത്തമായ മറ്റു കാരണങ്ങളുടെ സ്വാധീനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനീസ് അണക്കെട്ടുണ്ടാക്കുന്നത് അത്ര പ്രാധാന്യമുള്ള മാറ്റമല്ല എന്നും നാസയിലെ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഭൂമിയുടെ ഭ്രമണവേഗത്തെ സ്വാധീനിക്കുകയാണ് ത്രീ ഗോർജസും. ഇത്തരം ഭീമൻ മനുഷ്യനിർമ്മിതികൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ എത്രത്തോളം ആഴത്തിലാണ് സ്വാധീനിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ത്രീ ഗോർജസ് ഡാം. 2335 മീറ്റർ നീളവും 185 മീറ്റർ ഉയരവുമാണ് ഡാമിനുള്ളത്. 10 ട്രില്യൺ ഗാലൺ, അതായത് 40 ക്യൂബിക് കിലോമീറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവോയറിനുള്ളത്.
ഈ അധിക ഭാരം മൂലം ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത മന്ദഗതിയിൽ ആയതോടെയാണ് ദിവസം പൂർത്തിയാകാൻ 0.06 മൈക്രോ സെക്കൻഡ് അധികം വേണ്ടി വന്നു തുടങ്ങിയത്. കറങ്ങുന്ന പമ്പരത്തിന് മുകളിൽ അല്പം ഭാരം വെച്ചാൽ എങ്ങനെയിരിക്കും? കറക്കത്തിന്റെ വേഗത കുറയുന്നതിന് സമാനമായ രീതിയിലാണ് അണക്കെട്ട് ഭൂമിക്ക് മേൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടും തീർന്നില്ല, ഭൂമിയുടെ ധ്രുവസ്ഥാനത്ത് ഏകദേശം 2 സെന്റിമീറ്റർ, അതായത് 0.8 ഇഞ്ച് മാറ്റാനും അങ്ങനെ ഭൂമി ഒന്നുകൂടി ഉരുട്ടിയെടുക്കാനും ഈ അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട് അത്രേ. എന്തായാലും ചൈന പലപ്പോഴും പല രീതിയിൽ ലോകത്തെ സ്വാധീനിക്കാറുണ്ട്. അത്തരത്തിലൊന്നും തന്നെയായി വിലയിരുത്തപ്പെടുകയാണ് ഈ അണക്കെട്ടും. പ്രകൃതി ദുരന്തങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗതയിൽ പ്രതിഫലിക്കാറുണ്ട്. അതുകൊണ്ട് അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞ താരതമ്യേന നിസ്സാര കാര്യമാണ് എന്ന നാസയുടെ ആ ഒരു വിലയിരുത്തലുകളിൽ വിശ്വസിക്കുകയാണ് ലോകം. ഇത്രയും വലിയ സ്വാധീനം ഭൂമിയിൽ ചെലുത്തി എങ്കിലും അണക്കെട്ട് നിർമ്മിച്ചതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായി. ഉദ്ദേശിച്ചതുപോലെ തന്നെ വെള്ളപ്പൊക്കം കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനമായി കാണുന്നത്. News desk Karma News.